രാവിലെ തന്നെ അസിഘട്ടിൽ തിരക്ക് കൂടിക്കൂടി വരുവാണ്. അസിഘട്ടിന്റെ മുന്നിലുള്ള ഈ കൽപ്പടവുകളിൽ ഞാനിരുന്ന് ചുറ്റുപാടും ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. ഒരു പറ്റം കുട്ടികൾ, അവർ ജാക്കറ്റൊക്കെ ധരിച്ചിട്ടുണ്ട്. അവരുടെ അധ്യാപകരാണെങ്കിൽ മുന്നിലും പിന്നിലുമായി അവരുടെ ഒപ്പം തന്നെയുണ്ട്. ഇന്ത്യയിലെ ഏതോ പ്രീമിയം സ്കൂളിൽ നിന്നുള്ള കുട്ടികളാണ്. മഹാനഗരമായിട്ടുള്ള കാശിയിൽ ഒരു അഭയസ്ഥാനമില്ലാതെ ഇനി എവിടെ പോണം എന്നൊരു ബോധ്യമില്ലാതെ ഞാൻ പയ്യെ എഴുന്നേറ്റ് നടക്കാൻ ആരംഭിച്ചു. പക്ഷേ എനിക്ക് വല്ലാത്തൊരു സ്വാതന്ത്ര്യം ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഏതൊരു നാട്ടിൽ ചെല്ലുമ്പോഴും നമ്മൾ ആദ്യം ഉറപ്പുവരുത്തുക നമ്മുടേതായ ഒരു സുരക്ഷിത സ്ഥാനമാണ്. അതൊരു പക്ഷേ ഒരു ബന്ധുവിന്റെ വീടായിരിക്കാം, ഒരു ഹോട്ടൽ റൂമായിരിക്കാം. എനിക്ക് ഈ കാശി എന്ന മഹാനഗരത്തിൽ അങ്ങനെ ഒരു ഷെൽട്ടർ ഇല്ല. ശരിക്കും ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു ചങ്ങലകളുടെയും കെട്ടുകളില്ല. ഞാൻ സ്വതന്ത്രനായിട്ട് കാശിയുടെ ഘട്ടുകളിലൂടെ അലഞ്ഞും തിരിഞ്ഞും നടക്കാനായിട്ട് തുടങ്ങി. വഴിയിൽ വെച്ച് യാത്രയിൽ കൂടെ കൂടിയ ജിഷ്ണുവും പ്രണവും ഇവിടെ എവിടേക്കോ ഉണ്ട്. അവരിരുവരും ഇന്ന് നാട്ടിലേക്ക് മടങ്ങും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. എത്ര ദിവസമെന്നോ എത്ര സമയമെന്നോ എവിടെ താമസിക്കണമെന്നോ ഒരു ലക്ഷ്യമില്ല. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാകവി തുളസീദാസിന്റെ പേരിലുള്ള തുളസി ഘാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അസിഘട്ടിനോട് ചേർന്ന് തന്നെയാണ് ഈ തുളസി ഘട്ടുള്ളത്. തുളസി ഘട്ടിന്റെ കൽപ്പടവുകളിലിരുന്ന് അതിമനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വിൽക്കുകയാണ് ഈ യുവാവ്. എല്ലാ ചിത്രങ്ങളും ഒന്നിനൊന്ന് മനോഹരം തന്നെ. ഞാൻ വീണ്ടും മുന്നോട്ടേക്ക് നടന്നു. ഘാട്ടുകൾ എന്നാൽ ഗംഗാ നദിയിലേക്ക് ഇറങ്ങാനായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന പടികൾ എന്ന് മാത്രമാണ് അർത്ഥമുള്ളൂ. പക്ഷേ ഓരോ ഘാട്ടുകൾക്കും ഓരോ ഓരോ കഥകൾ പറയാനുണ്ട്. 80ഓളം ഘാട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഓരോ പടികളും ഓരോ ചുവടും ഗംഗയുടെ ചരിത്രവും ഇന്ത്യൻ സംസ്കാരവും നമ്മെ കൂടുതൽ കൂടുതൽ കാര്യം പഠിപ്പിക്കുകയാണ്. ഇത് വെറും പടികളല്ല, വെറും കല്ലുകളല്ല, ഇതിനൊക്കെ വലിയ വലിയ കഥകൾ പറയാനുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് ഗംഗയിൽ സ്നാനം നടത്തുന്നത്. മരണപ്പെട്ട തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ബലിതർപ്പണവും ഇവിടെ നടക്കുന്നുണ്ട്. തണുപ്പൊക്കെ നല്ലോണം മാറി. ഇപ്പോൾ അന്തരീക്ഷം നല്ല ചൂടായി തുടങ്ങി. ഈ ഘട്ടിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. മാതാ ആനന്ദമയിയുടെ പേരിലാണ് ഈ ഘാട്ട് അറിയപ്പെടുന്നത്. 1944 ബ്രിട്ടീഷുകാരിൽ നിന്നും ഈ ഭൂമി വാങ്ങി ആശ്രമം സ്ഥാപിക്കുകയും അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഒരു ഗുരുകുല സമ്പ്രദായത്തിലൂടെ വിദ്യാഭ്യാസം നൽകുകയും ചെയ്തു. ഈ തിരക്കുകൾക്കൊക്കെ ഇടയിലും അവിടെ ഒരാൾ ഗാഢനിദ്രയിലാണ്. വേറെ ഏത് നഗരത്തേക്കാൾ കൂടുതൽ വാരണാസിനെ മനോഹരമാക്കുന്നത് ഭിത്തികളിൽ വരച്ചിട്ടിരിക്കുന്ന ചിത്രങ്ങളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തെങ്കിലും കഴിച്ചേ പറ്റൂ, നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് കാലുവേദനയാന്ന് പറഞ്ഞ് എവിടെയോ ഇരിപ്പുറപ്പിച്ചിരുന്ന ജിഷ്ണുവും എന്റെ ഒപ്പം കൂടെ നടക്കാൻ തുടങ്ങി. ജിഷ്ണുവിന് ഇന്ന് ഉച്ച വരെ മാത്രമേ വാരണാസിയിൽ ചെലവഴിക്കാനായിട്ടുള്ള സമയമുള്ളൂ. ഉച്ചത്തെ വിമാനത്തിൽ അദ്ദേഹത്തിന് തിരിച്ചു പോകണം. അപ്പോൾ പരമാവധി സ്ഥലം നടന്നു തീർക്കാം. എന്റെ കയ്യിലുണ്ടായിരുന്ന കുടിവെള്ളമൊക്കെ എപ്പോഴേ തീർന്ന്. ഇനി ഒരു കട കണ്ടുപിടിച്ച് അവിടെ നിന്ന് കുറച്ച് വെള്ളം കുടിക്കണം, എന്തെങ്കിലും കഴിക്കണം.
പഞ്ചാങ്കോട്ട എന്നറിയപ്പെടുന്ന ഒരു കൊട്ടാരത്തിന്റെ മുൻവശത്തായിട്ടാണ് ഈ ഒരു ഘാട്ടുള്ളത്. ഇവിടെ അത്ര വലിയ തിരക്കൊന്നുമില്ല. ശാന്തമായിട്ട് കുറച്ചു നേരം ഇരിക്കാം. കുറച്ചു നേരം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങി വീണു പോകും. ചൂട് നന്നായിട്ട് കൂടി തുടങ്ങി. കുറച്ച് വെള്ളം കുടിക്കണം, എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. പ്രാവുകളൊക്കെ പറന്നു പോകുന്ന ഈ മനോഹരമായിട്ടുള്ള ഈ ഘാട്ട് കണ്ടില്ലേ? ഇടതുവശത്ത് കാണുന്ന ഈ കോട്ട വളരെ ചരിത്ര പ്രാധാന്യമുള്ളതാണ്. 18-ാം നൂറ്റാണ്ടിലെ ബനാറസിലെ രാജാവായിരുന്നു ചേത് സിംഗ്. അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ഈ കോട്ട നിർമ്മിച്ചത്. 1781-ൽ വാരണാസിയിൽ ചേത് സിംഗും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന പോരാട്ടത്തിൽ ചേത് സിംഗിന്റെ കോട്ട പ്രധാന കേന്ദ്രമായിരുന്നു. ഇവിടെ നിന്ന് ഗംഗാനദിയിലേക്കുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. വളഞ്ഞൊഴുകുന്ന ഗംഗാനദിയിലൂടെ ഒരുപാട് ബോട്ടുകളാണ് സവാരി നടത്തുന്നത്. വിനോദസഞ്ചാരികളെ കൊണ്ട് തലങ്ങും വിലങ്ങുമാണ് ബോട്ടുകൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും യാത്ര ചെയ്യുന്നത്. വളരെ തിരക്കുള്ളൊരു റോട്ടിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അവിടുത്തെ ഒച്ചപ്പാടും ബഹളവും? ആ രീതിയിലാണ് ഇവിടുത്തെ ഹോണടിയും ബഹളങ്ങളും എല്ലാം ഉള്ളത്. ഇനി പുറത്തേക്ക് കിടക്കണം. എവിടെയാണ് പുറത്തേക്കുള്ള വഴിയെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കാനൊന്നും പറ്റുന്നില്ല. ചൂടും കൂടി കൂടി വരുന്നുണ്ട്. നല്ല രീതിയിൽ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം ഇവിടെ നല്ല ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയി. നമ്മുടെ ഈ ഇടതുവശത്ത് കാണുന്ന കെട്ടിടങ്ങളിലൊക്കെ ആളുകൾ താമസിക്കുന്നുമുണ്ട്. നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ താമസിക്കാം. ഇതുവരെ എനിക്ക് എവിടെയും ഒരു ബുക്കിംഗ് ഒന്നും കിട്ടിയിട്ടില്ല. ഈ കാണുന്ന ആളുകളൊക്കെ കഴിഞ്ഞ രാത്രി എവിടെയായിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക എന്നാലോചിച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ടേക്ക് നടന്നു. ഇനി കാണുന്നതാണ് ഹനുമാൻ ഘാട്ട്. ഭഗവാൻ ഹനുമാന് സമർപ്പിച്ചിരിക്കുന്ന ഘാട്ടാണിത്. തുളസീദാസ് ഇവിടെ ഇരുന്നാണ് ശ്രീരാമചരിതമാനസ് എന്നുള്ള മഹാകാവ്യം രചിച്ചിട്ടുള്ളത്. ഇവിടെ പൂജകളും മറ്റും നടത്തി ഹനുമാന്റെ അനുഗ്രഹം തേടുന്ന ഭക്തനാണ് ഇവിടെ ഉള്ളത്. ഹരിചന്ദ്ര ഘാട്ടിന്റെ ചേർന്നുള്ള വഴിയിലൂടെ ഞങ്ങൾ മുകളിലോട്ട് നടന്നു. കുത്തനെയുള്ള ഈ പടവുകളിലൂടെ മുകളിലേക്ക് കയറിയ ശേഷം ഞാൻ താഴേക്ക് നോക്കിയപ്പോൾ വേറെ ഏതോ ലോകത്തെത്തിയ പോലെയായിരുന്നു. എനിക്ക് തോന്നുന്നു എനിക്ക് ഹാലൂസിനേഷൻ വന്നു തുടങ്ങി. ഡീഹൈഡ്രേഷനും ഉറക്കമില്ലായ്മയും ഭക്ഷണം കഴിക്കാത്തതും. ഇന്നലെ രാത്രി നമ്മൾ കടന്നു വന്ന വഴികളില്ലേ, ഒരു ലൂപ്പ് പോലെയുള്ള വഴികൾ, ആ വഴികളിലൂടെയാണ് തിരിച്ച് നഗരത്തിന്റെ പുറത്തേക്ക് നടന്നത്. ഫോണിന്റെ ബാറ്ററിയും പവർ ബാങ്കും ഒക്കെ ഏകദേശം തീരാറായിരുന്നു. നഗരത്തിലൂടെ നടപ്പ് തുടങ്ങി. കാരണം എന്റെ കൂടെയുള്ള രണ്ടു പേർക്കും എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ നിന്നും കാശിയിലെത്തുന്നവർക്ക് ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. നമ്മളിതുവരെ കാണാത്ത രീതിയിലുള്ള പച്ചക്കറികളാണ് ഇവിടെ ഉള്ളത്. ഇതെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇന്ത്യ മൊത്തം ഫേമസ് ആയിട്ടുള്ള ബാബാ ലസി തപ്പിയാണ് ഞങ്ങളുടെ ഈ നടത്തം. ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന ലൊക്കേഷൻ തപ്പിയാണ് ഈ നടത്തം. നഗരത്തിൽ സ്വന്തമായിട്ട് ട്രാവൽ കമ്പനിയൊക്കെ ഉള്ള അശ്വിൻ പ്രദീപ് സാറിനും ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു റൂം എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ട് നോക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബാബാ ലസിയിലെത്തി. വളരെ തിരക്കുണ്ട് ഇവിടെ. വളരെ വൃത്തിയുള്ള ഒരു ചെറിയ കട. ഒരുപാട് പേര് അവിടെ വെയിറ്റിങ്ങിലാണ്. വലിയൊരു കലത്തിനകത്ത് തൈര് നിറച്ച ശേഷം കൈകൊണ്ടാണ് ഇവിടെ കടഞ്ഞെടുക്കുന്നത്.
എത്ര പേര് വെയിറ്റിംഗ് ഉണ്ടെന്നോ ഒന്നും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. വെള്ളത്തിൽ കൈ നനച്ച് വളരെ സാവധാനത്തിലാണ് തൈര് കടയുന്നത്. വളരെ പ്രശസ്തമായിട്ടുള്ള കടയാണ്. പക്ഷേ കടയുടെ ഉടമ തന്നെയാണ് ഈ ലസ്സി തയ്യാറാക്കുന്നത്. വളരെ സാവധാനത്തിൽ ശ്രദ്ധിച്ച് വളരെ കലാപരമായിട്ടാണ് അദ്ദേഹം ലസ്സി തയ്യാറാക്കുന്നത്. ഭിത്തിയിൽ ഇതിനു മുമ്പ് വന്നിട്ടുള്ള ഉപഭോക്താക്കളുടെ റിവ്യൂസും ഉണ്ട്. ദേ നോക്കിയേ, മലയാളത്തിലും ഉണ്ട്. എല്ലാവരും ഉഷാറാക്കിട്ടോ. ചിലരൊക്കെ ഫോട്ടോയും പതിച്ചിട്ടുണ്ട്. മലയാളികൾക്ക് ഒട്ടും സുപരിചിതമല്ലാത്ത ചില്ലം വലിക്കുന്ന പരമശിവന്റെ ഫോട്ടോയും ബുദ്ധനും എല്ലാം അവിടെ നിറഞ്ഞു നിൽക്കുന്നു. ഇതിനു മുമ്പ് ലസ്സിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര ആസ്വദിച്ച് ലസ്സി ഉണ്ടാക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വൃത്തിയാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. ഒരു പ്രൊഫഷണൽ ഷെഫ് എങ്ങനെയാണോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് അതേ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പാചകവും. 10ഓളം പേർ ഇവിടെ നിലവിൽ ലസ്സി കഴിക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് ഒരു വേഗതയിലുള്ള പെടപ്പോ വെപ്രാളോ ഒന്നുമില്ല. വളരെ ശാന്തമായിട്ടാണ് ഈ ലസ്സി നിർമ്മാണം. സാധാരണയായി തൈരും വെള്ളവും ചേർന്ന് അടിച്ചെടുക്കുന്ന ഒരു പാനീയമാണ് ലസ്സി. ചിലപ്പോൾ പഞ്ചസാര, ഉപ്പ്, മസാല, പഴവർഗ്ഗങ്ങൾ എന്നിവയൊക്കെ ചേർക്കും. ഇവിടെ ചേർത്തിട്ടുള്ളത് മാങ്ങയാണ്. കുൽഹട്ട് മൺകപ്പിലാണ് ഈ ലസ്സി വിളമ്പിയിരിക്കുന്നത്. ഇവിടെ നിരവധി ആളുകളുടെ ഫോട്ടോയും പതിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രോബയോട്ടിക് കൂടിയാണ് ലസ്സി. അങ്ങനെ ലസ്സി കുടിച്ച ശേഷം ഇതുവരെ എൻ്റെ കൂടെ യാത്രയിലുണ്ടായിരുന്ന എല്ലാ സുഹൃത്തുക്കളോടും യാത്ര പറഞ്ഞ് ഞാൻ തെരുവിലേക്ക് ഇറങ്ങി. ഇനി കാശി എന്ന മഹാനഗരത്തിൽ ഞാൻ തനിയെയാണ്. ഞാൻ ഇതിനു മുമ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്ന മാഗ്നൈറ്റ്സ് അക്കാഡമിയിലെ അശ്വിൻ സാറ്, അദ്ദേഹം എനിക്കിവിടെ ഒരു ഡോർമെട്രിയുടെ സൗകര്യം ഒരുക്കി തന്നിട്ടുണ്ട്. ബാഗെല്ലാം അവിടെ കൊണ്ടുവച്ചു. ഇനി എന്തെങ്കിലും ഒന്ന് കഴിക്കണം. സത്യം പറഞ്ഞാൽ 4 ദിവസം മുമ്പാണ് ഞാൻ വയറ് നിറച്ച് മനസമാധാനത്തോടെ വൃത്തിയായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ പോയിട്ടൊരു താലി മീൽസ് അങ്ങ് ഓർഡർ ചെയ്തു. നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ തന്നെ ആയിക്കോട്ടെ. റൊട്ടിയും സബ്ജിയും താലും സവാളയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു നോർത്ത് ഇന്ത്യൻ താലി. ഇതിൻ്റെ ഒപ്പം അവരുടേതായിട്ടുള്ള പ്രത്യേക തരത്തിലുള്ളൊരു അച്ചാറുണ്ടല്ലോ, അതുകൂടി ഞാൻ വാങ്ങി. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ചോറ് രണ്ടാമത് കിട്ടുമെങ്കിലും ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കൂടുതൽ പൈസ കൊടുക്കേണ്ടതായിട്ടുണ്ട്. റൊട്ടിയും ദാലും സബ്ജിയും ഒന്നിനൊന്ന് മെച്ചം തന്നെ. പാത്രത്തിലൊന്നും ഞാൻ അവശേഷിപ്പിച്ചില്ല. നോർത്ത് ഇന്ത്യൻ പപ്പടം എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. എന്നിട്ട് ഞാൻ പയ്യെ തെരുവിലേക്ക് ഇറങ്ങി. വൈകുന്നേരം ആയി തുടങ്ങി. ഒരുപാട് ഞാൻ മുമ്പോട്ടേക്ക് നടന്നിരുന്നു. സഞ്ചാരികളുടെ തിരക്കൊന്നും ഇവിടെ വലിയ കാര്യമായിട്ട് അനുഭവപ്പെടുന്നില്ല. പച്ചയായിട്ടുള്ള ഒറിജിനൽ കാശിക്കാരാണ് ഇവിടെ ഉള്ളത്. ഞാൻ യാത്ര ചെയ്യുന്നത് സ്ഥലം കാണാനല്ല, മനുഷ്യരെ കാണാനാണ്. ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും അവിടുത്തെ തെരുവുകളിൽ ഞാൻ ഇങ്ങനെ ശാന്തമായിട്ട് ഇരിക്കാറുണ്ട്, അവിടുത്തെ മനുഷ്യരെ പഠിക്കാനായിട്ട്. ഒരുപാട് നേരം ഞാനവിടെ ഇങ്ങനെ ആളുകളെ കണ്ടുകൊണ്ടിരുന്നു. ആ തെരുവിൽ ഒരുപാട് നേരം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത്. റോഡിനോട് ചേർന്ന് തന്നെ ഒരു കടമുറി. ആ കടമുറിയിലാണ് പശുക്കളെ കെട്ടിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ MBBSോ പ്രോപ്പർ മെഡിക്കൽ ഡിഗ്രിയോ വേണമെന്ന് ഒരു നിർബന്ധമില്ല ഇവിടെയൊക്കെ. BA പഠിച്ചാലും MA പഠിച്ചാലും ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഡോർമെട്രിയിലെത്തി ഫോണും പവർ ബാങ്കും പരമാവധി ചാർജ് ചെയ്യണം. എന്നിട്ട് വേണം വൈകുന്നേരത്തെ ഗംഗ ആരതി കാണാനായിട്ട്. ഇതിനിടയ്ക്ക് അവിടുത്തെ പ്രാദേശിക കച്ചവടക്കാരെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും നമ്മൾ വീഡിയോ എടുക്കുന്നത് അത്ര ഇഷ്ടമല്ല. അങ്ങനെ നടന്നപ്പോഴാണ് ഞാൻ ഈ വെറൈറ്റി സൈക്കിൾ ചവിട്ടുന്ന ഈ സായി പപ്പച്ചനെ കണ്ടത്. അദ്ദേഹം ലണ്ടനിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
Then, how's the experience?
Very good.
Okay, where are you from?
London.
Oh, London, great.
അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് ഞാൻ നേരെ ഡോർമെട്രി പോയി ഫോണും ചാർജ് ചെയ്തു. ഇനി ഗംഗ ആരതി കാണാനാണ്. എല്ലാ ഇരിപ്പിടങ്ങളും ആളുകൾ കൈയടക്കി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ മാത്രമല്ല, തൊട്ടപ്പുറത്തും ഗംഗ ആരതി നടക്കുന്നുണ്ട്. ഒരേ സമയത്ത് രണ്ട് ഗംഗ ആരതി. രാവിലെ നടക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി വർണ്ണപ്പകിട്ടായിട്ടാണ് ഇവിടെ ഇപ്പോൾ കാര്യങ്ങളെ ചിത്രീകരിച്ചിട്ടുള്ളത്. പണം കൊടുത്താൽ നമുക്ക് VIP പവലിയനിലും ഇരിക്കാം. അവർക്ക് കസേരയുണ്ട് പ്രത്യേകമായിട്ട്, നേരെ മുന്നിലിരിക്കാം. ചുവന്ന ജാക്കറ്റിട്ട ഈ ചെറുപ്പക്കാരാണ് അവിടുത്തെ മെയിൻ. അവർ കൃത്യമായിട്ട് ആളുകൾ ക്രമീകരിച്ചുകൊണ്ടും കൃത്യമായിട്ട് എല്ലാ സജ്ജീകരണങ്ങൾ ചെയ്തുകൊണ്ടും മുന്നിലൂടെ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. കൗമാരം വിട്ടുമാറുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ ഇവരായിരിക്കാം ഇനി വരുന്ന വർഷങ്ങളിൽ ഗംഗ ആരതി നടത്തുന്ന പണ്ഡിറ്റുമാരായിട്ട് മാറുന്നത്. ഇത്തവണ കൂടുതൽ ഭംഗിയായിട്ട് തന്നെ ഗംഗ ആരതി ചിത്രീകരിക്കണം. ക്യാമറയും ട്രൈപ്പോഡും തയ്യാറാക്കിക്കൊണ്ട് ഈ ഇരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ പോലെ ഗംഗ ആരതിക്കായി ഞാനും കാത്തു നിന്നു.